മിതമായ നിരക്കിൽ മികവുറ്റ ചികിത്സാ രീതികളുമായി Alpha Heal skin and hair ക്ലിനിക്കിന്റെ പ്രവർത്തനം കൊല്ലം കടപ്പാക്കടയിൽ ആരംഭിച്ചു. മേയർ പ്രസന്ന ഏണസ്റ്റ് ക്ലിനിക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ബിഗ് ബോസ് താരങ്ങളായ ജാസ്മിനും ഗബ്രിയും വിശിഷ്ട അതിഥികളായി എത്തി.
സൗന്ദര്യ സങ്കല്പങ്ങളെ കാത്തുസൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഇനി ആശങ്കപ്പെടേണ്ടതില്ല. സാധാരണക്കാർക്ക് പോലും മിതമായ നിരക്കിൽ ആധുനിക സജ്ജീകരണങ്ങളോടുകൂടിയുള്ള hair transplantation and skin care ട്രീറ്റ്മെന്റുകൾ ലഭ്യമാകുന്ന KERALA ത്തിലെ മികച്ച ക്ലിനിക്കുകളിൽ ഒന്നായ ആൽഫ ഹിൽസ് THIRUVANANTHAPURAM ത്തിന് പുറമെ കൊല്ലത്തും പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. മുടിയുടെയും ചർമ്മത്തിന്റെയും സൗന്ദര്യ പ്രശ്നങ്ങളുമായി എത്തുന്ന ഏതൊരാൾക്കും താങ്ങാവുന്ന നിരക്കിൽ മികച്ച ചികിത്സ ലഭ്യമാക്കുന്ന ഹെയർ ട്രാൻസ്പ്ലാന്റ് സ്കിൻ ക്ലിനിക്കായ ആൽഫ ഹിൽസിന്റെ മൂന്നാമത്തെ സ്ഥാപനമാണ് കൊല്ലം കടപ്പാക്കടയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. 2 വർഷത്തിൽ അധികമായി ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ആൽഫ ഹിൽസിന്റെ മറ്റ് 2 ക്ലിനിക്കുകളാണ് THIRUVANANTHAPURAM ത്ത് പ്രവർത്തിക്കുന്നത്. കൊല്ലം കടപ്പാക്കടയിൽ ആരംഭിച്ച ക്ലിനിക്കിന്റെ ഉദ്ഘാടനം മേയർ പ്രസന്ന ഏണസ്റ്റ് നിർവഹിച്ചു. മുഖ്യ അതിഥികളായി ബിഗ് ബോസ് താരങ്ങളായ ഗബ്രിയും ജാസ്മിനും പങ്കെടുത്തു. NK Premachandran MP ആശംസകളും അറിയിച്ചു.
ആൽഫ ഹിൽ എന്ന സ്ഥാപനം നമ്മൾ 2022-ൽ നമ്മൾ പുതിയതായിട്ട് ഓപ്പൺ ചെയ്ത് MG road ട്രിവാൻഡ്രത്ത്. അതിന്റെ അകത്ത് നമുക്ക് കുറച്ച് നല്ല ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഡോക്ടേഴ്സും സ്റ്റാഫുകളും എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ട്. അവരുടെ എല്ലാവരുടെയും പ്രവർത്തനം എല്ലാം കൊണ്ട് നമുക്ക് ഈ മേഖലയിൽ നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ സാധിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ രണ്ടാമത്തെ ബ്രാഞ്ച് കവടിയാറിൽ തുടങ്ങി. ഇപ്പോഴിവിടെ മൂന്നാമത്തെ ബ്രാഞ്ച് കൊല്ലത്ത് നമ്മൾ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. എന്താണെന്ന് നമ്മുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാരണ മനുഷ്യർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള റേറ്റാണ് നമ്മൾ ചെയ്യുന്നത്. എന്താണെന്ന് പറഞ്ഞാൽ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ആയാലും 1 ലക്ഷം 1.5 ലക്ഷമൊക്കെ മേടിച്ചുകൊണ്ടിരുന്ന സ്ഥാനത്ത് നമ്മൾ വെറും 35,000 രൂപയ്ക്കും മറ്റ് PRP അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റുകൾക്കെല്ലാം നമ്മുടെ മാർക്കറ്റിൽ ഉള്ളതിനെ കഴിഞ്ഞ് മൂന്നിലൊന്ന് കുറച്ചാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഇവിടെ പിന്നെ നമ്മുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ ചെയ്യുന്ന ഡോക്ടേഴ്സ് എല്ലാം ശരിക്കും ക്വാളിഫൈഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സാണ് ചെയ്യുന്നത്. ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുന്നെങ്കിൽ തന്നെ ശരിക്കും സർജന്മാർ തന്നെയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ എല്ലാ മേഖലയിലും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫുകളാണ് നമുക്കുള്ളത്. അല്ല, നമുക്ക് സ്കിന്നിന്റെ ഹെയറിന്റെ എല്ലാ ട്രീറ്റ്മെൻറ്റുകളും നമുക്ക് അവൈലബിളാണ് ഇവിടെ. സ്കിന്ന് സംബന്ധിച്ചുള്ള ഹെയറിനെ സംബന്ധിച്ചുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റുകളും അവൈലബിളാണ്. പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ ദിവസവും വർക്കിംഗ് ഡേ ആണ്. രാവിലെ 9:30 തൊട്ട് രാത്രി 8:30 വരെ നമ്മൾ വർക്കിംഗ്.
ചർമ്മ സൗന്ദര്യ പ്രശ്നങ്ങൾക്ക് ഏറ്റവും ആധുനികമായ ചികിത്സകളാണ് ആൽഫ ഹിൽസ് ക്ലിനിക് ലഭ്യമാക്കുന്നത്. മുഖത്തെ ചുളിവുകൾ മാറ്റുന്ന സ്കിൻ ടൈറ്റനിങ് മുതൽ carbon peel laser, hair reduction, hair transplantation, PRP, hydrafacial എന്നിവയിൽ ഏറ്റവും ആധുനികമായ ചികിത്സകളാണ് ആൽഫ ഹിൽസ് നൽകുന്നത്.
ALPHA Heals ക്ലിനിക്കിൽ ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും സ്കിൻ കെയർ ചികിത്സകൾക്കും മാത്രമായി മികവുറ്റ ഡോക്ടർമാർ അടങ്ങിയ ഒരു സംഘമടക്കം ആധുനിക സജ്ജീകരണങ്ങളോടെ ലഭ്യമാണ്.
Hi, I am Doctor Thakwa. ഞാൻ ALPHA ഹില്ലിലെ എസ്തെറ്റിക് ഫിസിഷ്യനാണ്. സോ നമുക്കിപ്പം തേർഡ് ബ്രാഞ്ച് ഇവിടെ കൊല്ലത്ത് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നമുക്ക് ട്രിവാൻഡ്രത്ത് വേറെ രണ്ട് ബ്രാഞ്ചസ് ഉണ്ട്. സോ ALPHA Heal basically നമുക്ക് സ്കിന്നിനും ഹെയറിനുമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഹെയറിൻ്റെ treatments PRP, GFC, biotin PRP, advanced PRP, അങ്ങനത്തെ ഒത്തിരി ഹെയർ ഫോളിനുള്ള ട്രീറ്റ്മെൻറ്റ്സ്, ആൻറ്റി ഡാൻഡ്രഫ് ട്രീറ്റ്മെൻറ്റ്സ്, ഇതെല്ലാം ഈ നമ്മുടെ തേർഡ് ബ്രാഞ്ചിലും അവൈലബിൾ ആണ്. ട്രിവാൻഡ്രത്തെ രണ്ട് ബ്രാഞ്ചുകളും സക്സസ്ഫുള്ളി റണ്ണിങ് ആണ്. അതുപോലെ തന്നെ കൊല്ലത്തെ ബ്രാഞ്ചും കുറച്ച് അഡ്വാൻസ്ഡ് ഫെസിലിറ്റീസോടുകൂടി നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
മുടിയുടെയും ചർമ്മത്തിന്റെയും പ്രശ്നങ്ങൾ അലട്ടുന്നവർക്ക് മികച്ച ചികിത്സാ രീതികളിലൂടെ മറ്റ് പാർശ്വഫലങ്ങളൊന്നുമില്ലാതെ പരിഹാരം കണ്ടെത്താനായി ALPHA Heals കൊല്ലത്തുമിനി സജ്ജമാണ്. ക്യാമറമാൻ ചന്ദ്രൻ ആര്യനാടിനൊപ്പം സൗമ്യ മാത്യു, M5 News, Thiruvananthapuram.